വയനാട് പുനരധിവാസ കേന്ദ്ര സഹായം ഇല്ലാതാക്കാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം അനാവശ്യമായി ചിലവഴിക്കുന്നു എന്ന തെറ്റായി പ്രചരണം നടത്തുന്ന വലതുപക്ഷ മാധ്യമങ്ങളും യുഡിഎഫ്, ബിജെപി നേതാക്കൾക്കുമെതിരെ പ്രകടനവും ബഹുജന കൂട്ടായ്മയും വടക്കാഞ്ചേരിയിൽ സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി.എൻ. സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി.ആർ. രഞ്ജിത്ത് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സ്വപ്ന ശശി, സി.ആർ. ഉദയകുമാർ, എം.യു. സുരേഷ്, എം.ആർ. രതീഷ്, എം.എം. മഹേഷ് എന്നിവർ പരിപാടിയിൽ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം എ.എസ്. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി ജിതിൻ ജോസ് സ്വാഗതവും കെ.എ. വിൻസെന്റ് നന്ദിയും പറഞ്ഞു.
ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ്.